എല്ലാ പ്രിയമുള്ളവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാരിയാണേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനൊരിടം വരെ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ എങ്ങോട്ടാണെന്ന്. 7 മണിക്കുള്ളൊരു യാത്രയാണ് ഇതെന്നും പതിവുള്ളൊരു യാത്രയാണ്. അപ്പോൾ അത് എങ്ങോട്ടാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇക്ക ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് കൊണ്ടുപോയി ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയിട്ട് ആക്കണം. അപ്പോൾ ഈ ഒരു രാവിലെയുള്ളൊരു യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു യാത്രയാണ്. കാരണം നമ്മുടെ കൊച്ചി ഒരുപാട് മതങ്ങളുടെ സംഗമമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയുക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണ് കൊച്ചി എന്ന് പറയുന്നത്. ഇവിടെ എത്തുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. ഒരുപാട് പ്രാവുകളുണ്ടാവും, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ള ആളുകളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കൊച്ചിയിൽ ഒരുപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കച്ചിക്കാർ, അതുപോലെ തന്നെ മുസ്ലിംസ്, ഹിന്ദുസ്, പട്ടാണീസ്, അതുപോലെ തന്നെ എന്താ ഗുജറാത്തീസ്, അങ്ങനെ ഒരുപാട് സംസ്കൃതം പറയുന്നവർ, പിന്നെ എന്താ പറയുക കൊങ്ങിണി, അങ്ങനെ ഒരുപാട് വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കവർ ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയ എന്ന് പറയുന്നത് മട്ടാഞ്ചേരി പാലസിൻ്റെ വഴിയാണ്. അപ്പോൾ അതും കൂടി കവർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ രാവിലെ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അവരുടെ ആചാരങ്ങളെയൊക്കെ ചെറിയ രീതിയിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നേരെ ഇക്കാനെ കപ്പലിൻ്റെ മുക്ക് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നിട്ടാണ് വിടുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇക്ക ബസ് കയറി പോകുന്നത് വരെ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി നിൽക്കുക എന്നുള്ളതൊരു ഹോബിയാണ്. ആലുവയിലാണ് ഇക്കാടെ ഓഫീസ്. അപ്പോൾ പുള്ളി പോകുന്നത് രാവിലെ 7 മണി കഴിയുമ്പോൾ ഇറങ്ങും കേട്ടോ. തിരിച്ചു വന്ന് റിലാക്സ് ചെയ്തിട്ട് ഇരുന്നിട്ടൊരു ചായ കുടിക്കണം. അതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവം. രാവിലെ എനിക്ക് വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളത് ഈ ഒരു ചായ ആസ്വദിച്ചുള്ള കുടിയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചായ കുടിക്കട്ടെ. ആ സമയത്ത് രാവിലെയുള്ള എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് പോരും കേട്ടോ. ഒരു 5-5:30 ആകുമ്പോഴേക്കും രാവിലെ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ല് തേക്കലും അതുപോലുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലേക്ക് വരും. 7 മണിയാകുമ്പോഴേക്കും ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഫുഡ് ലഞ്ചും ഒക്കെ റെഡി ആയിരിക്കണം കൊണ്ടുപോകുക. പിന്നെ ഇക്കാനെ കൊണ്ടുപോയി ആക്കുകയും വേണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനും റെഡിയാവണം. അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് തിരക്കിലായിരിക്കും എല്ലാ പരിപാടികളും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പല്ലൊക്കെ തേച്ച് ഈ സംഭവം കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് റൈസ് കുക്കറിൽ നിന്ന് ചോറെടുത്ത് അടുപ്പത്തേക്ക് ഇടുക എന്നുള്ളതാണ്. ചോറ് തിളപ്പിച്ച് വാർത്ത് കഴിഞ്ഞാൽ ബാക്കി പരിപാടികളൊക്കെ പുറകെ വരും. അപ്പോൾ ആ സമയത്ത് കുക്കറിൽ വല്ല കടല പരിപ്പ് പയറൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ളതിന് നിൽക്കുകയുള്ളൂ. ഇപ്പോൾ ചോറോടെ തിളക്കുന്നുണ്ട്, നമ്മുടെ പരിപ്പ് വേവിച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറിനായിട്ടുള്ള കറി എന്ന് പറയുന്നത് പരിപ്പൊലത്തിയതാണ്. അപ്പോൾ പല ആളുകളും പല ഭാഷയിൽ പറയാറുണ്ട്, കുത്തിക്കാച്ചിയത് അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും ഞങ്ങളുടെ കൊച്ചിക്കാരുടെ സ്വന്തം പരിപ്പൊലത്തിയത് ഞങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട കറികളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു പരിപ്പൊലത്തിയത്. ഇപ്പോൾ കൊച്ചിക്കാരായിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളിങ്ങനെ തന്നെയല്ലേ പറയണത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ ഈ കറി എന്നും പറയണം കേട്ടോ. ആ സമയത്ത് ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മുറിച്ച് കറി വെക്കാനുള്ള ആ ഒരു സമയമില്ലാത്തത് കൊണ്ട് തന്നെ അതിനകത്തുനിന്ന് ഒരെണ്ണം ഇതുപോലെ പെട്ടെന്നൊന്ന് മുറിച്ചെടുത്തിട്ട് കുറച്ച് ഉപ്പും കായം, അപ്പോൾ അധികം മസാലകളൊന്നുമില്ല, ഇഞ്ചി അതുപോലെ തന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അത്രയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കായം ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് ഞാനൊന്ന് മാറ്റി വെക്കും. അതിനകത്തേക്ക് ആ ഒരു മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണേ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ടുള്ള ഒരു പണി, ആ ഒരു പണി തീർക്കുന്ന പരിപാടിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അതവിടെ വെയിറ്റ് ചെയ്യട്ടെ. ഇനി നമുക്ക് കുറച്ച് ചമ്മന്തി ഇറക്കണം ചോറിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് തേങ്ങ, പുളി, പച്ചമുളക്, അതുപോലെ തന്നെ ഉള്ളി അല്ലെങ്കിൽ സവാള എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുമ്പോഴേക്കും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കുന്നത് പത്തിരിയും ബീഫ് റോസ്റ്റുമാണ്. അപ്പോൾ ബീഫ് റോസ്റ്റ് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പോരായ്ക വന്നതുകൊണ്ട് അതിലുള്ള മസാലയാണ് കേട്ടോ ആ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ചോറ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു തിള കൂടി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വടിക്കാം. അപ്പോൾ അരിപ്പൊടിയാണ്, അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കിണ്ടിയെടുക്കും. അങ്ങനെയാണ് ഞാൻ നോർമലി അരിപ്പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കുന്നത്. പല രീതിയിലും വാട്ടിയെടുക്കാറുണ്ട്. വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങോട്ടിട്ടെടുക്കാറുണ്ട്, ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഈസി ഇതായതുകൊണ്ട് മിക്ക സമയങ്ങളിലും ഞാൻ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഫോണൊരു കയ്യിൽ പിടിച്ചിട്ട് പൊടി വാട്ടിയത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത്. ഞാനിനി ഫോൺ മാറ്റിയിട്ട് കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും തക്കാളിയും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കൂടിയിട്ടിട്ട് മസാല ഒന്ന് മൂപ്പിക്കും. ഇനി 2 ഉരുളക്കിഴങ്ങൊന്ന് പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബാക്കി വന്ന ഇറച്ചിക്കറിയിലിട്ടിട്ട് ഒന്ന് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത ഇറച്ചിക്കറി റെഡി എന്ന് പറയില്ലേ. അപ്പോൾ കുറച്ച് ഇറച്ചിക്കറിയുള്ള സമയങ്ങളിലൊക്കെ അത് ഇത്തിരി എല്ലാവർക്കും കൂടി തികക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. മസാലയൊക്കെ മൂത്ത് വന്നതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചപ്പോഴേക്കും അതിനകത്ത് ആ ഒരു 2 ഉരുളക്കിഴങ്ങ് അധികം വലുതല്ലാണ്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാക്കി വന്ന ഇറച്ചിക്കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പോരാത്തതിന് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി മല്ലിയില, വേപ്പില പോലുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വേകാനുള്ള വിസിൽ ഞാനൊരു 3 വിസിൽ അടുപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങനെ അടച്ചു വെച്ചിട്ട് ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കുമ്പോഴേക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റ് എന്നൊക്കെ പറയാം, അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി അതവിടെ കിടന്ന് കുക്കറി കിടന്നൊന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴക്കുമ്പോഴേക്കും നല്ലൊരു പഞ്ഞി പോലെ നമുക്ക് പൊടി റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇങ്ങനെ നല്ല രീതിക്ക് കുഴച്ചെടുത്താൽ നമുക്ക് ഒറ്റ കൊമ്പളൊക്കെയുള്ള അരിപ്പത്തിൽ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് സാധിക്കും. കുഴയിലാണ് മക്കളെ കാര്യം. അതുകൊണ്ട് എല്ലാവരും പൊടി കുഴക്കുന്ന സമയത്ത് യാതൊരുവിധ മടിയും കൂടാതെ നല്ല രീതിക്ക് ദേഷ്യമുള്ള ആളുകളെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തോളൂ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒറ്റ കൊമ്പളക്കുള്ള പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഉണ്ട പിടിക്കുന്ന ആ ഒരു സെക്ഷനാണ്. അപ്പം ഞാൻ കുറച്ച് ഭാഗമായിട്ടാണ് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 9-10 പത്തിരിയോളം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരുപാട് വലുതല്ലാത്ത എന്നാലോ കറക്റ്റിന് പാകത്തിനുള്ള ഒരു 9-10 പത്തിരി ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചുരുട്ടിയെടുത്തിട്ട് അതൊന്ന് പ്രസ്സാക്കി എടുക്കണം.
അപ്പോൾ ആ സമയത്തിന് നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഒരു വേപ്പിലയുടെ ഒരു തണ്ട് അങ്ങനെ തന്നെ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീൻ അങ്ങനെ തന്നെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്ന് ഫ്രൈ ആയി. ആ സമയത്ത് നമ്മുടെ ആ ഒരു കുക്കറിലുള്ള ഇതിൻ്റെ ആവിയൊക്കെ വന്നിട്ട് വിസിലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോർമലി ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് പ്രസ്സിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആദ്യമേ എടുത്തു വെച്ചിട്ടുള്ള ഉണ്ടകളൊക്കെ കൂടി ഒന്ന് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കും. ബാക്കി പൊടി നമ്മളൊന്ന് അടച്ചു വെക്കും. ആ ചൂടോടും കൂടി അടഞ്ഞിരിക്കുമ്പോൾ പിന്നീട് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് പത്തിരി പ്രസ്സിലൊന്ന് തൂത്ത് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പ്രസ് ചെയ്യുമ്പോഴേക്ക് നല്ല വട്ടത്തിൽ കറക്റ്റായിട്ടുള്ള ഒരളവിലേക്ക് നമുക്ക് പത്തിരി ഇതുപോലെ വട്ടത്തിൽ കിട്ടും. അപ്പോൾ ഇത് ഇത്തിരി കട്ടിയുള്ളതിൻ്റെ പേരിൽ ഒന്ന് ജസ്റ്റ് പൊടി മുക്കിയിട്ട് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി വയ്ക്കും. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് എനിക്കൊന്ന് റോൾ ചെയ്തെടുക്കണം, അതായത് ഒന്ന് പരത്തിയെടുത്ത് ചുടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ആ ഒരു ഉണ്ടകളും കൂടി ഞാനൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ആ സമയമായപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ട് ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പത്തിരി ചുട്ടെടുക്കാനായിട്ട് കല്ലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കല്ല് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇതൊന്ന് ഓടിച്ചൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുക്കാൻ പോവാണ്. എൻ്റെ കുഴൽ കണ്ടിട്ട് ആരും ഇനി നെഗറ്റീവ്സ് ഒന്നും പറയല്ലേ. എനിക്ക് ഈ ഒരു കുഴൽ എൻ്റെ കൈക്ക് ഇണങ്ങിയ കുഴലാണ്. മരത്തിൻ്റെ കുഴലുണ്ടെങ്കിൽ കൂടി എനിക്ക് ഇതിൽ പരത്തുന്നതാണ് ഈസി. ഇപ്പം ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഞാൻ ഇതിലൊന്ന് സ്പീഡിൽ പരത്തിയെടുക്കും. ബാക്കിയുള്ളതിലാകുമ്പോഴേക്കും കൈക്കൊരു മരുങ്ങ് കിട്ടാത്തതുപോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം പരത്തുമ്പോഴേക്കും നല്ല വട്ടത്തിൽ നൈസായിട്ടുള്ള പത്തിരിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. ആ സമയം നമ്മുടെ കല്ല് വെച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് ചൂടായിട്ടും വരും. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല നൈസായിട്ടുള്ള വട്ടത്തിലുള്ള പത്തിരി ആയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കണം. അങ്ങനെ നമ്മൾ നേരത്തെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓരോ ഉരുളകളും എടുത്തിട്ട് ഒന്നിതുപോലെ പൊടി തട്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് നമ്മൾ ചുട്ടെടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. കല്ല് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് പത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏകദേശം ഒരു 4 പത്തിരിയോളം വെച്ച് ചൂടാം. പക്ഷേ എളുപ്പത്തിന് ഞാൻ ഒരെണ്ണം വെച്ചിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. ഇപ്പോൾ ഒറ്റ കൊമ്പളക്ക് എല്ലാ പത്തിരിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് എടുക്കട്ടെ. ആ സമയത്ത് ഇക്ക കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കക്ക് കഴിക്കാനുള്ളതും കൂടെ ഞാൻ കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഇക്കാക്കുള്ള ഫുഡ് ഞാൻ കൊണ്ട് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കുവാണ്. കഴിക്കുന്ന സമയത്ത് ഇനി നമുക്ക് ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്തൊക്കെയാണ് നമുക്ക് കൊണ്ടുപോകണത് കൂടെ കാണണ്ടേ. അപ്പോൾ ഇക്കാട് ലഞ്ച് ബോക്സ് എന്ന് പറയുന്നത് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലധികം സംഭവങ്ങളൊന്നും വേണ്ട. പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു തൈരിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതായത് അധികം പുളിയൊന്നുമില്ലാതെ നല്ല വെണ്ണയുടെ ഒരു ചൊവ്വയുള്ള ഒരു അടിപൊളി തൈരാണ്. അപ്പോൾ അതിന് ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ചെറിയൊരു ഉപ്പ് മാത്രമിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. അപ്പോഴേ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ചോറ് വാർക്കുന്നത്? ഇതുപോലെയാണോ? ഞങ്ങൾ കൊച്ചിക്കാരിങ്ങനെയാണ് ചോറ് വാർക്കുന്നത്. അപ്പോൾ ചോറൊക്കെ നമ്മൾ ചൂടോടും കൂടി ഗ്യാസ് സ്റ്റോവിലേക്ക് വിളമ്പി വെക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. അതൊന്ന് ഉരുള പിടിച്ചിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടപ്പിൽ നിന്ന് നേരെ ചൂടോടും കൂടി വറുത്ത് വെച്ചിട്ടുള്ള മീനും കൂടി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ നമ്മൾ ഇനി ഇതിന് മുകളിലേക്ക് വെക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പൊലത്തിയതാണ്. അത് അധികം വെന്ത് പോകാതെ നല്ല ഇടർതൂർന്ന് കിടക്കുന്ന പരിപ്പ് ഉള്ളിയും മുളകൊക്കെ ചതച്ചിട്ട് ഫ്രൈ ചെയ്ത്, അതായത് ഒലത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പല നാടുകളിലും പറഞ്ഞ പോലെ ചില ആളുകൾ ഇതിനെ ഫ്രൈ ചെയ്യുക എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സും റെഡി ആയിട്ടുണ്ട്. ഇനി റെഡി ആവേണ്ടത് ഞാനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇക്കാനെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ചായ കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോഴേ നമ്മൾ ആമസോണിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം, ഒന്ന് കണ്ടു നോക്കട്ടോ.
അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്ന് ഒരു 5 ബ്യൂട്ടി പ്രൊഡക്ട്സ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപയോഗിച്ചപ്പോൾ ഒരുപാട് നല്ലതായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ആ കൂട്ടത്തിൽ എനിക്കിതൊരു എന്താ പറയുക, ഒരു സാമ്പിൾ ഫ്രീ ആയിട്ട് വന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അത് വരുന്നത് ഒരു സൺസ്ക്രീമാണ്. പിന്നെ വരുന്നത് 2 ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് ഒരു പോപ്പിൻ്റെ തന്നെ ഈ ഒരു കളറിൽ ഷുഗറിൻ്റെ പോപ്പിൻ്റെ ഷുഗറിൽ വരുന്നൊരു ഇതാണ് കേട്ടോ ഈ വരുന്നത്. ഒരു എന്താ പറയുക, ലിപ്സ്റ്റിക്കാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു ചോക്ലേറ്റിൻ്റെയൊക്കെ ആ ഒരു ഷെയ്ഡിലുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം കളറിലുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. നല്ലൊരു ബ്രാൻഡിൻ്റെ കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിട്ടിട്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇനിയുള്ളത് അടുത്തത് അതേ ബ്രാൻഡിൻ്റെ തന്നെ നമ്മളൊരു വേറൊരു ലിപ്സ്റ്റിക് ഷെയ്ഡും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ നല്ലൊരു വൈറ്റ് ആയിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഡാർക്ക് അല്ലെങ്കിൽ മീഡിയം എല്ലാവർക്കും ഒരേപോലെ സൂട്ടാവുന്ന ഒരു ഷെയ്ഡാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ വാങ്ങിയിട്ടുള്ള മറ്റൊരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഐലൈനറാണ് കേട്ടോ. മേബിളിൻ്റെ ഐലൈനർ എന്ന് പറയുന്നത് ഒരുപാട് ഹൈലൈറ്റിൽ നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ വാങ്ങി നോക്കിയതാണ്. പക്ഷേ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ്. നല്ലൊരു സ്മഡ്ജ് പ്രൂഫ്, വാട്ടർ പ്രൂഫ് എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാം കലർന്നു പോകും, അല്ലെങ്കിൽ എന്താ പറയുക മാഞ്ഞു പോകും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ഒരു ഡാർക്ക് ഷെയ്ഡിൽ തന്നെ നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. കണ്ടില്ലേ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് മേബിളിൻ്റെ തന്നെ നമ്മുടെ ഒരു കൺമഷിയാണ്. ഐലൈനറിൻ്റെ കൂടെ വരുത്തിയിട്ടുള്ളൊരു കൺമഷിയാണ് കേട്ടോ. ഇതും നല്ല ഡാർക്കായിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നു. ഇത് കൊളോസൽ, അതിൻ്റെ ഒരു കൊളോസൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കൺമഷിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഉപയോഗിക്കാനൊക്കെ ഈസിയാണ്. അധികം ഒരു വെയിറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ കൂടി ഇല്ല കേട്ടോ. അപ്പം എൻ്റെ കണ്ണിലെപ്പോഴും കൺമഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കണ്ണ് തിരുമും, അതെല്ലായിടത്തും ആയിട്ട് എന്താ പറയുക ഒരുമാതിരി കോലത്തിലാകും. അപ്പം അങ്ങനെയൊന്നും വരാതെ നല്ല നീറ്റായിട്ട് നമുക്ക് കൺമഷി എഴുതാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.